ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാ മുസ്തു. യദുവിന്റെ കരുത്തുറ്റ കൈകൾ ആ കവിളിൽ പതിയുന്നതിനോടൊപ്പം തന്നെ അവൾ നിലത്തേക്ക് തെറിഞ്ഞു വീണിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ അതിരങ്ങൾ ചോരപ്പൊടിയുന്നത് അവൾ അറിഞ്ഞിരുന്നു. അതവന്റെ കൈകൾ സമ്മാനിച്ച വേദനയാണെന്ന് അവൾക്ക് മനസ്സിലായി. കവിൾ നീറിപ്പുകയുന്ന വേദനയിലും അവൾ പേടിയോടെ നോക്കിക്കാണുകയായിരുന്നു തീ പാറുന്ന കണ്ണുകളുമായി അവൾക്കരികിലേക്ക് നടന്നു വരുന്നവനെ. എണീറ്റ് ഓടാൻ മനസ്സുകൊണ്ട് കൊതി തോന്നുമ്പോഴും കാലുകൾക്ക് അതിനുള്ള ശക്തിയില്ലാത്തതുപോലെ തോന്നി അവൾക്ക്. ആ സമയം അവളുടെ ശരീരത്തിന്റെ തളർച്ചയേക്കാൾ കൂടുതൽ മനസ്സ് തളർന്നിരുന്നു. അവൻ അടുത്തെത്തും തോറും അവളിൽ ഭയം വർദ്ധിച്ചു. ഏട്ടൻ എത്ര വേണേലും എന്നെ തല്ലി മുറിവേൽപ്പിച്ചോട്ടെ, ഈ പെണ്ണ് സന്തോഷത്തോടെ സ്വീകരിച്ചോളാം. പക്ഷെ മൂർച്ചയുള്ള വാക്കുകൾ എനിക്ക് മുമ്പിൽ ആയുധമാക്കി വരല്ലേ, താങ്ങില്ല ഈ പെണ്ണിന് അതിന്റെ വേദന. അവൻ അടുത്തെത്തും തോറും അവൾ മനസ്സുരുകി ഈശ്വരനോട് അത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തലയിൽ ശക്തിയായ വേദന അനുഭവപ്പെടുമ്പോഴേക്കും അവൾ കണ്ണുകൾ തുറന്നിരുന്നു. തന്റെ തലമുടി അവന്റെ കൈക്കുള്ളിൽ വരിഞ്ഞു മുറുകുന്നതോടൊപ്പം തലയോട്ടി പൊട്ടിപ്പൊളിയുന്നത് പോലെ തോന്നി അവൾക്ക്. വേദനയുടെ ആയങ്ങളിൽ അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പുകയും അതിനെ പാടെ അവഗണിച്ചുകൊണ്ട് തന്നെ അവൻ അവളെ മുടിക്കുത്തി പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ട് ഒരലർച്ചയായിരുന്നു. എന്താണ് നിനക്ക് വേണ്ടത്? എന്റെ മരണമാണോ നിനക്ക് കാണേണ്ടത്? പറയാൻ. അതാഗ്രഹിച്ചുകൊണ്ടാണോ ഓരോ പ്രാവശ്യം എന്റെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് നീ ഈ റൂമിലേക്ക് കടന്നു വരുന്നത്? നിന്റെ ഈ വൃത്തികെട്ട ശരീരം എന്നിലേക്ക് ചേർത്ത് വെക്കുന്നതും ആണോന്ന്? ഏതേട്ടാ, ഞാൻ മനഃപൂർവ്വമല്ല, അമ്മ പറഞ്ഞിട്ടാണ്. തായ്മയുടെ കൈകൂപ്പിക്കൊണ്ടവൾ അവനെ നോക്കി പേടിയോടെ പറഞ്ഞു. അമ്മ എന്തു പറഞ്ഞു എന്ന്? എന്നോട് ഒട്ടിച്ചേർന്നിരിക്കാനാണോ? ആണോന്ന്? അതും പറഞ്ഞുകൊണ്ടവൻ അവളെ പിടിച്ചു തള്ളി. ഏട്ടന് തലവേദനയാണ് പറഞ്ഞപ്പോൾ അമ്മക്ക് വയ്യാത്തതുകൊണ്ട് അതിനു പകരം എന്നോട് ബാമിട്ട് കൊടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നിരസിക്കാൻ പറ്റിയില്ല. അതാ ഇവിടേക്ക് കയറി വന്നത്, അല്ലാതെ യദുവേട്ടനെ വേദനിപ്പിക്കാനല്ല. ഇവിടെ വന്ന് കയറുമ്പോൾ ഏട്ടന്റെ കിടപ്പിൽ അറിയാമായിരുന്നു ഒത്തിരി വേദന ഉണ്ടെന്ന്. അതാ ഞാൻ സമ്മതം പോലും ചോദിക്കാതെ അങ്ങനെ ചെയ്തത്. വിറയാർന്ന സ്വരത്തോട് അവൾ അതും പറഞ്ഞ് അവസാനിച്ചപ്പോഴേക്കും വീണ്ടും അവൻ അവൾക്കരികിലേക്ക് ചേർന്ന് നിന്ന് അവന്റെ വിരലുകൾ അവളുടെ കവിളിൽ അമർത്തിപ്പിടിച്ചു. നീ എന്താടി എന്റെ അമ്മക്ക് പത്താൻ ശ്രമിക്കണോ? എന്റെ അമ്മക്ക് ചെയ്തു തരാൻ പറ്റാത്ത കാര്യങ്ങളെ നിന്നെപ്പോലൊരു പെണ്ണിൽ നിന്ന് സ്വീകരിക്കേണ്ട ഗതികേട് ഈ അമ്പാടി തറവാടിലെ യദുകൃഷ്ണനില്ല. അത്രയും ഗതികെട്ടവനല്ല ഈ യദുകൃഷ്ണൻ. എന്റെ അമ്മക്ക് തുല്യം അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ നീ പറഞ്ഞല്ലോ എന്റെ വേദനയുടെ കാര്യം. ഇപ്പം എന്റെ ഏറ്റവും വലിയ വേദന എന്താണെന്ന് നിനക്കറിയോ? നീയാണ് എന്റെ എല്ലാ വേദനക്കുള്ള കാരണം. എന്റെ തലവേദന മാറണമെങ്കിലേ നീ എന്റെ ജീവിതത്തിൽ നിന്ന് പോകണം. എന്നാതെ നീ എന്ന നാശം കൂടെ ഉള്ള കാലം വരെ എനിക്ക് സമാധാനം കിട്ടില്ല. പിന്നെ എന്തിനായിരുന്നു എന്റെ കഴുത്തിൽ ഈ താലി ചാർത്തി തന്നത്? അത് ചോദിക്കണമെന്ന് അവളുടെ നാമമായിരുന്നു. പിന്നെ വേദന താങ്ങാൻ ശക്തിയില്ലാത്തത് കൊണ്ട് അവൾ മൗനത്തെ കൂട്ടുപിടിച്ചു നിന്നു. എന്റെ അമ്മ പറഞ്ഞത് ശരിയാ, ഏത് വേദനയിലും ആ കൈകൾ കൊണ്ടുള്ള മരുന്ന് മതിയായിരുന്നു എനിക്ക് ആശ്വാസം നിറയാൻ. കാരണം സ്നേഹത്തോടെ എന്നെ തഴുകുന്ന കൈകൾക്കൊപ്പം എന്റെ വേദന മാറണമേ എന്ന പ്രാർത്ഥന കൂടി അതിലുണ്ടാവുമായിരുന്നു.
പക്ഷെ നീയൊക്കെ എടുത്തിരിക്കുമ്പോഴേ ആഗ്രഹിക്കുന്നത് ജീവനറ്റെന്റെ ശരീരം കാണാനായിരിക്കും. ഞാനില്ലാതായ പിന്നെ നിനക്കിവിടുന്ന് ആരെയും പേടിക്കാതെ സുഖിച്ച് പോയാലോ? ഈ കിടക്കുന്ന താലിക്ക് എന്റെ അരികിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയ നിനക്ക് എന്റെ ജീവനെടുക്കാൻ ഒരു മടിയും കാണില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഒന്നോർത്തോ നീ, അങ്ങനെ നീ എതിർ പോവില്ല. എന്റെ വേദനയിൽ സന്തോഷം കണ്ടെത്തുന്ന നിനക്കായി അങ്ങനൊരാഗ്രഹം വേണ്ട. വെറുതെയാണ് അങ്ങനെയുള്ളൊരാഗ്രഹം. എന്തിനായിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എപ്പോഴാണ് നിങ്ങളുടെ വേദനയിൽ സന്തോഷം കണ്ടെത്തിയത്? ഇന്നേ വരെ എല്ലാവർക്കും വേണ്ടി സ്വയം വേദന ഏറ്റുവാങ്ങിയിട്ടേ ഉള്ളൂ ഈ പെണ്ണ്. അല്ലാതെ ആരും വേദനിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. എനിക്ക് മുമ്പേ വേണ്ട നിന്റെ ഈ കുമ്പസാരം. നീ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നിന്റെ എന്നെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവന്നത്. യദുവിന് വേറെ പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടല്ല നിന്നെ തന്നെ ഞാൻ കെട്ടിയത്. നിന്നെ പോലെ താലിക്ക് വില പറയുന്ന പെണ്ണുങ്ങളെ തേടി നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. കുറച്ചു മുമ്പേ ജിതിന്റെ കൈകളെന്റെ കവിളിൽ പതിഞ്ഞപ്പോഴും അവന്റെ ശബ്ദം എനിക്ക് നേരെ ഉയർന്നപ്പോഴും നിന്റെ ഉള്ളിലെ സന്തോഷം ഞാൻ കണ്ടതാണ്. ആദ്യമായിട്ടാ എന്നെ അവൻ അടിക്കുന്നത്. ഇത്രയും കാലം സ്നേഹം കൊണ്ട് മൂടി എന്റെ അനിയനെ നിന്നെ നിന്നിപ്പ് കൊണ്ട് എനിക്കെതിരെ നിർത്തുമ്പോൾ നീ വിജയിച്ചെന്ന് കരുതണ്ട. നിന്റെ കണ്ണീരിൽ അവൻ പതറിപ്പോയാലും നിന്റെ സ്വഭാവം അവൻ അറിയുന്ന നിമിഷം എന്നെയൊക്കെ കൂടുതൽ അവൻ നിന്നെ വെറുക്കും. അവന്റെ ഏട്ടന്റെ താലിക്ക് നീ വിലയിട്ടുകൊണ്ടാണ് ഈ അമ്പാടി തറവാട്ടി തകർത്ത് അഭിനയിക്കുന്നതെന്ന് അറിയുന്ന നിമിഷം ഇന്നെന്നെ തല്ലിയ കൈകൾ നാളെ നിന്നിൽ നിന്ന് വന്ന് പതിയും. എന്നോട് ഒട്ടിച്ചേർന്ന് നിൽക്കാൻ കഴിയാത്തത് അവനോട് നീ ചെയ്തെന്ന് അറിഞ്ഞാ നിന്റെ വൃത്തികെട്ട കൈകളെന്നെ തൊട്ടതുപോലെ അവനെ തൊട്ടുവെന്നറിഞ്ഞാ കത്തിച്ച് കളയും ഞാൻ നിന്നെ. അവൾക്കെതിരെ അവ പറയുന്ന വാക്കുകൾക്ക് അവളെ കൊല്ലാനുള്ള ശക്തിയുണ്ടായിരുന്നു. താൻ അടുത്ത് നിൽക്കുന്നത് പോലും ഇത്ര വെറുപ്പോട് നോക്കിക്കാണാൻ മാത്രം എന്ത് തെറ്റ് ചെയ്തു ഞാൻ? അവൾ ഒരായിരം വട്ടം സ്വന്തം മനസ്സിനോട് തന്നെ ചോദിച്ചു. രണ്ടുപേരുടെയും സമ്മതത്തോടെ തന്നെ ആയിരുന്നില്ലേ ഈ വിവാഹം നടന്നത്? ആവശ്യങ്ങൾ രണ്ടുപേർക്കും ഉണ്ടായിരുന്നില്ലേ? യദുവേട്ടൻ അമ്മയ്ക്ക് വേണ്ടി താലി ചേർത്തിയപ്പോൾ ഞാൻ കുടുംബത്തിന് വേണ്ടി അത് സ്വീകരിച്ചു. പക്ഷേ യദുവേട്ടൻ ചിലവാക്കേണ്ടി വന്ന പണം അതായിരിക്കും ഇനി എന്റെ വിധി എഴുതാൻ പോകുന്നതെന്ന് അന്ന് ഓർത്തില്ല. ആരും ഒന്നും പറഞ്ഞുമില്ല. എല്ലാവർക്കും വലുത് അവരവരുടെ ആവശ്യങ്ങളായിരുന്നു. അതിനിടയിലൊന്ന് സംസാരിക്കാൻ പോലും എനിക്ക് ഒരവസരം കിട്ടിയില്ല. ഇനിയും അവന്റെ വാക്കുകൾക്ക് മുന്നിൽ നിന്നു കൊടുത്ത ഒരുപക്ഷെ തന്റെ ജീവൻ സ്വയം എടുക്കുമെന്ന് തോന്നിയത് കൊണ്ടാവും അവൾ ആ റൂമിൽ നിന്ന് നടന്നു നീങ്ങിയത്. നീ ഒന്ന് നിന്നേ. റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ പോകുന്ന നന്ദ അവന്റെ ശബ്ദം കേട്ടതും ഇനി എന്തെന്ന് സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. എന്റെ വേദന മാറ്റാനെന്ന് പേരും പറഞ്ഞ് എന്റെ ചൂട് പറ്റാൻ മോഹിച്ചുകൊണ്ട് ഇനി എന്റെ റൂമിലേക്ക് കയറിയാ നിന്റെ സ്ഥാനം പടിക്ക് പുറത്തായിരിക്കും. അവളെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ പല്ലുകൾ കടിച്ചമർത്തി അവൻ അത്രയും പറഞ്ഞുകൊണ്ട് മുഖമുയർത്തി നോക്കിയത് ജിതിന്റെ മുഖത്തേക്കായിരുന്നു. തുടരും. ജിതിൻ ഇതിനെങ്ങനെ പ്രതികരിക്കുന്നറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. ബൈ.